ഹായ് ചിങ്ങാരീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു thumbnail സെറ്റ് ചെയ്തെടുക്കുന്നതെന്നാണ് വീഡിയോ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. സോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. സോ അധികം ലാത്തിയടിച്ച് സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യണേ നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിത് ആ പിക്സ് ആർട്ട് എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് ഇത് ചെയ്യുന്നത്. സോ നമ്മൾ ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരിക.
അതിനകത്ത് നമ്മൾ എഡിറ്റ് ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതങ്ങനെ സെർച്ച് ക്യാമറ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ മുകളിൽ വരും. അതിനകത്ത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആദ്യം സെലക്ട് ചെയ്യുക. സോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതാ പ്ലെയിൻ കളറായിട്ടും അതുപോലെ തന്നെ ഇതാ കളർഫുള്ളായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്ത് ബാക്ക്ഗ്രൗണ്ട് ആണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ദാ ഈ ഒരു ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് സെലക്ട് ചെയ്യാം. ഏത് ബാക്ക്ഗ്രൗണ്ട് എടുത്താലും നമ്മളത് യൂട്യൂബിൻ്റെ തംബ്നെയിലിൻ്റെ ഒരു സൈസിലേക്ക് അത് ചേഞ്ച് ആക്കണം. സിക്സ്റ്റീൻ റേസ് ടു നയൻ ആണ് നമ്മുടെ റേഷ്യോ വരുന്നത്. സോ നമ്മളിതാ ഇവിടെ താഴെ കണ്ടോ കുറേ ഓപ്ഷൻസ് കണ്ടോ. അതിനകത്ത് ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻസിൽ പോവുക. അപ്പോൾ ഇതാ ക്രോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് സിക്സ്റ്റീൻ റേസ് ടു നയൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ആക്കുമ്പോൾ നമ്മുടെ ഈ വിൻഡോൻ്റെ സൈസ് ചെറുതായിട്ട് വരും. അപ്പോൾ ഈ ഒരു സൈസാണ് നമുക്ക് തമ്പനയിലിനായിട്ട് വേണ്ടത്. ഇനി ഈ ഒരു സൈസ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. Then നമ്മൾ വീണ്ടും മെയിൻ പേജിലേക്കാണ് പോകുന്നത്. ഇതാ ഇവിടെ വീണ്ടും tools, effects, retouch, remove B G, snickers sorry stickers, cut out, text, add photo, remove, replay, fit, brush, അങ്ങനെ ഒരുപാട് ഷേപ്സ്, ഫ്രെയിം, ബോർഡർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ആദ്യം ഒരു ഫോട്ടോ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആഡ് ഫോട്ടോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിത് ആദ്യം തുറന്നു വന്ന ആ വിൻഡോയിലോട്ട് വരും. അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ ഫോട്ടോ ഒരെണ്ണം സെലക്ട് ചെയ്ത് എടുക്കണം. അതായത് ഇപ്പോൾ നമുക്ക് ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നില്ലേ, അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. ആ ഇതാ ഇതാ ഇങ്ങനെ ഒരു ഫോട്ടോ നമ്മൾ എടുക്കുക. നമുക്ക് എത്ര ഫോട്ടോസാണോ വേണ്ടത് ആ ഫോട്ടോസ് എല്ലാം സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ദാ ഇവിടെ ഒരു ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനൊരു ഇത് വന്നു. നമ്മളിതിനെ കുറച്ചൊന്ന് വലുതാക്കുക. താഴെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിനകത്ത് കട്ട് ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ദാ ഈ കത്രയുടെ പടമായിട്ട് ഇതുപോലെ ഒരു കട്ട് ഔട്ട് എന്ന ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇവിടെ ചോദിക്കും person, face, cloth, sky, he എന്നുള്ള ഓപ്ഷനൊക്കെ ചോദിക്കും. സോ പേഴ്സൺ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ മാത്രമായിട്ട് ബാക്ക്ഗ്രൗണ്ട് പോയി നമ്മൾ മാത്രമായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കും. സോ അത് കഴിഞ്ഞിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദാ അത് കറക്റ്റായിട്ട് ഈ പേജിലേക്ക് വരും. പിന്നെ നമ്മളിതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു ബോർഡർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കളറാണോ ബോർഡർ വേണ്ടത് അതിലേക്ക് മാറും കേട്ടോ. നമുക്ക് വൈറ്റ് കളർ ചൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഡാർക്ക്നെസ്സും അതുപോലെ തിക്നെസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ നോക്കി കൊടുക്കുക. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനുള്ളതാണ് ഒരു ടെക്സ്റ്റ് കൊടുക്കണം. നമ്മൾ എന്തിനെ പറ്റിയിട്ടാണോ പറയുന്നത് ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് നമ്മളൊരു ടെക്സ്റ്റ് കൊടുക്കണം. അപ്പോൾ നമുക്ക് മേക്കപ്പ് പ്രൊഡക്ട്സ് അണ്ടർ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന എന്നുള്ള ടെക്സ്റ്റ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ സൈസ് ചെറുതാക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. സോ നമുക്ക് ഫോണ്ട് മാറ്റാം കേട്ടോ. അതുപോലെ ദാ ഏത് ഫോണ്ടാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെയുള്ളത് കളർ, നമുക്ക് ഏത് കളറിലേക്കാണോ മാറ്റേണ്ടത് ആ കളറിലേക്കും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ കളർ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഇവിടെ പലതരം ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ പലതരം ഓപ്ഷൻസ് ഉണ്ട്. ടെക്സ്ചർ മാറ്റാൻ പറ്റും. നമുക്കൊരു കളറിൽ തന്നെ ഇഷ്ടംപോലെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ഇനി വരുന്നതാണ്, ഇപ്പോൾ ഇതിനകത്ത് നമുക്കധികം തെളിഞ്ഞ് കാണില്ല. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബോക്സിന് കളേഴ്സ് വരും. പിന്നെ ഇതിനകത്ത് തന്നെ ഷേപ്സ് സെലക്ട് ചെയ്യാം. നമുക്ക് താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഓപ്ഷൻസ് ഉണ്ട്. സോ ഷേപ്സ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിലേക്ക് കൺവേർട്ട് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നതാണ് ടെക്സ്ചർ. ഏത് ടെക്സ്ചറാണോ വേണ്ടത് അതിലേക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണോ വേണ്ടത് അതുപോലെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സ് കൊടുക്കണം. അപ്പോൾ താഴെയുള്ള സ്റ്റിക്കേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഒരുപാട് സ്റ്റിക്കേഴ്സ് വരും. അപ്പോൾ അതിനകത്ത് നമുക്ക് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സാണ് വേണ്ടത്. സോ നമ്മൾ മേലെ ബ്യൂട്ടി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞെങ്കിൽ ബ്യൂട്ടി ടൈപ്സ് ഒക്കെ വരും. പിന്നെ നമുക്ക് അതിനകത്ത് മേക്കപ്പ് പ്രൊഡക്ട്സ്, മേക്കപ്പ് എന്നടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പിക് എന്താണോ അതിനനുസരിച്ച് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഓരോ തവണയും ഓപ്ഷൻസിൽ പോയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പോയിട്ട് നമ്മൾ ആ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് വീണ്ടും കുറച്ച് ടെക്സ്റ്റുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അടിച്ച് കയറി വാ എന്നുള്ള ഒരു സാധനം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് നമുക്കിത് അതിങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഹൈലൈറ്റിൽ പോവുക, കളർ ഏതാ വേണമെന്ന് വെച്ചെങ്കിൽ ആ ഹൈലൈറ്റ്സ് കൊടുക്കുക. കണ്ടോ, അങ്ങനെ സിമ്പിളായിട്ട് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം. സിമ്പിളാണ്. നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് എവിടെയാണ് ഈ ടൂൾസും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളൊരു ഡൗട്ട് വരും. തുടരെ തുടരെ നമ്മളത് ചെയ്യുമ്പോൾ അത് നമുക്ക് ഓക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ തന്നെ ആദ്യം നമ്മൾ നോക്കി പഠിക്കുക. പിന്നെ ഇപ്പോൾ ഞാൻ ഈ കാണിച്ച സ്റ്റിക്കേഴ്സില്ലേ, സ്റ്റിക്കേഴ്സിനാണെങ്കിൽ നമുക്ക് ബോർഡർ കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ഹൈലൈറ്റോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്ക് ബോർഡേഴ്സ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് thumbnail സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് പിക്സാർട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻവ ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. ക്യാൻവ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ പിക്ചേഴ്സ് മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് വേർഡ്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ആഡ് ചെയ്യാനുള്ളത് ഉണ്ടാവും. സോ കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇത്തിരി ഇതിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാണിച്ചു തന്നു മാത്രം. സോ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ബൈ.